അത് സ്വാഭാവികമായിട്ടും പോലീസ് ഒരു ആക്ഷൻ ഉണ്ടാകുന്ന അവസരത്തിൽ അതിനൊരു കാരണം ഉണ്ടാവും. ആ കാരണത്തിന്റെ പശ്ചാത്തലത്തിൽ കേസെടുക്കാം. അതല്ലെങ്കിൽ പോലീസിന്റെ നടപടിയെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ഒരു കേസെടുക്കാം. ഇത് രണ്ടായാലും പക്ഷെ അന്ന് പോലീസിനെ ആക്രമിച്ചിട്ട് ഒരു സാഹചര്യമാണ് ഉണ്ടായെങ്കിൽ അന്ന് തന്നെ കേസെടുക്കേണ്ടതാണ്. ഇപ്പൊ അത് അന്ന് കേസെടുക്കാതെ, അതായത് ഒരു ബിലേറ്റഡ് താമസിച്ചിട്ട് FIR എടുക്കുമ്പോൾ അതിനകത്ത് ഒരു ദുരൂഹതയുണ്ട് എന്ന് സംശയിക്കും സാധാരണഗതിയിൽ. അത് അന്ന് ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. CCTV ദൃശ്യത്തിലും അങ്ങനെ സ്ഫോടക വസ്തു ഒന്നും പൊട്ടിയതായിട്ട് നമ്മളാരും കണ്ടിട്ടുമില്ല. അപ്പൊ അതൊരു ഡിഫെൻസീവ് ടെക്നിക്ക് എന്നുള്ള രീതിയിൽ പോലീസ് ഒരു പിന്നീട് ആലോചിച്ച് തീരുമാനിച്ചതായിട്ടാണ് നമുക്ക് സാധാരണ, അതായത് പ്രഥമദൃഷ്ട്യാ തോന്നുന്നത്. ഇനിയിപ്പോ അന്വേഷണം നടക്കുന്നു, നടന്നതിന് ശേഷം അവരെന്താ പറയുന്നതെന്ന് അറിയാം. എന്തായാലും താൽക്കാലികമായിട്ട് പ്രശ്നങ്ങളുടെ ഗൗരവം തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രതിരോധ പ്രവർത്തനം എന്ന് വേണമെങ്കിൽ അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. എന്തായാലും ശരി, പോലീസിനെ അങ്ങനെ ആക്രമിച്ച സ്ഫോടക വസ്തു എറിഞ്ഞിട്ടുണ്ടെങ്കിലും നിർബന്ധം ആർക്കെങ്കിലും പരിക്ക് പറ്റണം, അതല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടാകണം, അതല്ലെങ്കിൽ CCTVയിലോ മറ്റാരെങ്കിലും അത് റിപ്പോർട്ട് ചെയ്യണം. ഒരാൾ റിപ്പോർട്ട് ചെയ്യാതൊരു അവസരത്തിൽ പെട്ടെന്ന് ഒരു FIR വരുമ്പോൾ അത് സാഹചര്യങ്ങൾ അനുസരിച്ചിട്ട് അത് ശരിയാണോ എന്ന് മറ്റ് ദൃശ്യങ്ങളിൽ നിന്ന് ശരിയല്ല എന്ന് തോന്നുമ്പോൾ അത് സംശയാസ്പദമായിട്ട് രീതിയിലേ കാണുള്ളൂ. അതിന്റെ പശ്ചാത്തലത്തിലാണ് പിന്നെ SP തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവിടെ ആക്ഷനൊന്നും നടത്തിയിട്ടില്ല. കാരണം ഏതെങ്കിലും രീതിയിൽ പ്രശ്നമുണ്ടെങ്കിൽ ആക്ഷൻ നടത്തണമല്ലോ. lathi charge നടത്തിയിട്ടില്ല. പക്ഷെ ബോധപൂർവമായിട്ട് ചില ഉദ്യോഗസ്ഥന്മാര് അങ്ങനെ കരുതിക്കൂട്ടി ഒരു മർദ്ദനം നടത്തിയിട്ടാണ് MP-ക്ക് പരിക്ക് പറ്റിയത് എന്നുള്ള രീതിയിൽ അദ്ദേഹം തന്നെ ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. ആ പ്രസ്താവന ഇറക്കിയ പശ്ചാത്തലത്തിൽ ഇത് കുറച്ചുകൂടി ഗൗരവതരമായി അവരെ സംബന്ധിച്ച് അവർ കുറച്ചും കൂടെ ആധികാരികമായിട്ട് അല്ലെങ്കിൽ വിശ്വാസ്യ രീതിയിൽ സമരക്കാർക്ക് അല്ലെങ്കിൽ MP-ക്ക് പോലും അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് ആ ഉദ്യോഗസ്ഥരുടെ പേരിൽ FIR എടുക്കേണ്ടി വരും. അതല്ലെങ്കിൽ അവർ തന്നെ കേസ് ഫയൽ ചെയ്യും. ആ ഫയൽ ചെയ്യുന്നതിൽ ആ ദൃശ്യങ്ങളിൽ നിന്നും ആ കേസ് ഗൗരവതരമായിട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി കൂടെ ആയിരിക്കും ഇത് ചെയ്തത്. എന്തായാലും ശരി, ഇത് അങ്ങനെ സംഭവം നടന്നിരുന്നുവെങ്കിൽ നമ്മളുടെ സാധാരണ ബുദ്ധിയിൽ അത് മനസ്സിലാക്കാനുള്ള സാഹചര്യമൊക്കെ ധാരാളം ഉണ്ടായിരുന്നു. അത് നമ്മൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. പത്ര റിപ്പോർട്ടുകളില്ല, ചാനലുകളാരും ആ ദൃശ്യങ്ങൾ പകർത്തിയിട്ട് അത് ആരും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇതെന്തായാലും ശരി ഒരു ഡിഫെൻസീവ്, അതായത് ഒരു പ്രതിരോധത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു പ്രക്രിയയായിട്ട് മാത്രമേ അതിനെ കാണാൻ പറ്റൂ എന്നാണ് എന്റെ അഭിപ്രായം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.